ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പങ്ങാരപ്പിള്ളി ബദ്രിയ്യ നഗറിൽ പ്രാർത്ഥനാ സമ്മേളനവും റിലീഫ് സംഗമവും സമൂഹ നോമ്പുതുറയും റിലീഫ് വിതരണവും സംഘടിപ്പിച്ചു. Chelakkara M L A U R Pradeep ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ബദർ മൗലിദ് മജ്ലിസിന് സയ്യിദ് പി എം എസ് ശിഹാബ് തങ്ങൾ, പാണക്കാട് ഹാഫിള് നവാസ് അസ്ഹരി നേതൃത്വം നൽകി.
تردد فمن نادي لنيل جميعها.
തുടർന്ന് നടന്ന റിലീഫ് സംഗമം M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഒരേപോലെ ചിന്തിക്കണം, എല്ലാവരും ഒരേപോലെ ജീവിക്കണം, എല്ലാവരെയും എല്ലാവരും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കണം എന്ന ചിന്തയോടുകൂടിയാണ് കേരളം മുമ്പോട്ട് പോകുന്നത്. നമ്മളെല്ലാവരും കേരളത്തിൽ ജീവിക്കുമ്പോൾ നമുക്കിന്ന് മറ്റൊരു ഭയമോ ഭയമോ വേവലാതിയോ ഒന്നുമില്ലാതെ കേരളത്തിൽ സന്തോഷമായി കഴിയുന്നു. എന്നാൽ നമ്മളെപ്പോലുള്ള സഹോദരന്മാർ ഇതേ സമയത്ത് ഇന്ത്യയിൽ തന്നെ മറ്റു സംസ്ഥാനത്ത് വേദനയോടുകൂടിയാണ് പല സംസ്ഥാനത്തും കഴിയുന്നത്. എല്ലാ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ എങ്ങനെ ഒരു മനുഷ്യൻ മറ്റു മനുഷ്യനെ ഭൂരിഭാഗം വരുന്ന അല്ലെങ്കിൽ ഭൂരിപക്ഷം വരുന്ന ആളുകൾ കീഴ് മറ്റുള്ള ന്യൂനപക്ഷത്തിനെ കീഴ്പ്പെടുത്തുക എന്നുള്ള വലിയ ഒരു ശ്രമത്തിലാണ് ഇന്ന് രാജ്യം തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം അതിനെല്ലാം പുച്ഛം പുച്ഛത്തോടു കൂടി തള്ളിക്കളഞ്ഞാണ് കേരളം ഇന്ന് വലിയ തോതിൽ ഓരോ വിഷയത്തിലും അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ സ്നേഹത്തോടു കൂടി ജീവിക്കണം, സ്നേഹത്തോടു കൂടി പെരുമാറണം, അങ്ങനെ സമാധാനത്തോടു കൂടി ജീവിക്കണം എന്നുള്ള ചിന്തയോടുകൂടി ഒരു ഗവൺമെന്റും ഈ നാട്ടിൽ ജീവിക്കുന്ന ആളുകളെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സയ്യിദ് എ പി പൂക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി റമളാൻ പ്രഭാഷണം നടത്തി.
സമൂഹത്തിന്റെ ഉന്നമനത്തിനും ഉയർച്ചക്കും വിശിഷ്യ മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ ധാർമ്മികമായ മുന്നേറ്റത്തിനും വേണ്ടി സജീവമായ ഇടപെടലുകൾ നടത്തുന്ന സ്ഥാപനമാണ് ബദരിയ. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് പ്രിയങ്കരനായ സുഹൃത്ത് കാസിം ഉസ്താദ് എന്ന കാസ് പണ്ഡിതനാണ്. അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് രാപ്പകൽ വ്യത്യാസമില്ലാതെ, വിശ്രമമില്ലാതെ, ഊണില്ലാതെ, ഉറക്കമില്ലാതെ എന്ന് പറഞ്ഞാൽ തെറ്റല്ല, ഈ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയും കേരളത്തിന്റെ പുറത്തും പുറത്തും എന്തിന് വിദേശ നാടുകളിൽ വരെ ഓടിച്ചാടി നടന്ന് വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഈ വലിയ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ സമ്മാനദാനവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി മുരുകേശൻ കളപ്പാറ വിവാഹ സഹായ വിതരണവും block panchayat president K M Ashraf award ദാനവും നിർവഹിച്ചു.
തങ്ങൾ ജലിയ
സമാപന ദുആയ്ക്ക് സയ്യിദ് മുഡീസ് തങ്ങൾ നേതൃത്വം നൽകി. ഖാസിം ഉസ്താദ് chelakkara, പൊതുപ്രവർത്തകൻ ജോസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ എക്കാലത്തും നമ്മുടെ ഈ പ്രവർത്തനത്തിന്റെ കൂടെ നിൽക്കുകയും നമ്മുടെ എല്ലാവിധ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുരുകേശൻ, അതേപോലെ തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് എ പി പൂക്കോയ തങ്ങള്, അതുപോലെ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ വലിയ മുഹിബും നാട്ടുകാരനുമായ നമ്മുടെ മുഹമ്മദ് കുട്ടി സാഹിബ്, അതുപോലെ Sunni management association Chelakkara zone secretary Hamsakutty Sahib Meppadam, Chelakkara Sunni range Jamiyyathul മുഅല്ലിമീന്റെ secretary Jafar Saqafi ഉസ്താദ് തുടങ്ങി ഒരുപാട് ഉസ്താദുമാരും ആളുകളൊക്കെ ഇവിടെയുണ്ട്. സുദീർഘമായി ഞാൻ നീട്ടിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ആയിട്ട് നിന്ന് സാധനങ്ങൾ വാങ്ങാൻ വെറുതെ തിരക്ക് കൂടിയിട്ട് കാര്യമില്ല, എല്ലാവർക്കും ഉണ്ട്.
Right Vision News, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.